Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha taluk legal service കമ്മിറ്റിയും HDFC ബാങ്കും സംയുക്തമായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ചെടിത്തൈകൾ കൈമാറി. സ്കൂൾ അങ്കണം മനോഹരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെടികൾ നൽകിയത്. ജില്ലാ ജഡ്ജി മഹേഷ് ജി പുതിയ പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി മൂവാറ്റുപുഴയും HDFC bank മൂവാറ്റുപുഴയും സംയുക്തമായാണ് government vocational model higher secondary സ്കൂളിന് പൂന്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ചെടിത്തൈകൾ കൈമാറിയത്. സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. Muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജി മഹേഷ് ജി പൂന്തോട്ടം സ്കൂളിന് സമർപ്പിച്ചു. School principal Jyothi, HDFC cluster head Mathew Jacob, HDFC ജീവനക്കാർ, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.